ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു nykaa ഹോളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം പ്രീമിയം റേഞ്ചിൽ വരുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ്. ഇന്ന് മുതൽ സ്കിൻ കെയർ അടിപൊളിയായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ പ്രൊഡക്ട്സൊക്കെ മസ്റ്റ് ബൈ ആണ് കേട്ടോ. ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഫസ്റ്റ് വൺ വന്നിട്ട് വൈറ്റമിൻ സി സിറമാണ്, ക്ലെയേഴ്സിൻ്റെ ആണ്. അടിപൊളിയാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം മാത്രം ഇത് യൂസ് ചെയ്തിട്ടുള്ള. പിന്നെ ഞാൻ ഇത്തിരി എക്സ്പെൻസീവ് ആയ കാരണം മാറ്റി നിർത്തിയതാണെങ്കിലും ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്തു പർച്ചേസ് ചെയ്തു കേട്ടോ. കാരണം നിങ്ങൾക്ക് ഫേസിൽ ഡൾനെസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വാങ്ങാവുന്ന ഒന്നാണ് ഈ ഒരു ക്ലെയേഴ്സിൻ്റെ വൈറ്റമിൻ സി സിറം. എന്താ പറയുക, ഈ മൂന്ന് പ്രൊഡക്ട്സുകളും എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ട് ഞാൻ കാർട്ടിൽ ഇട്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ ന്യൂട്രി ഡേമിനെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ക്ലെയേഴ്സിൻ്റെ ബോട്ടിൽ ഇങ്ങനെയാണ് വരുന്നത്, ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കീപ്പ് ചെയ്യുമ്പം റെഫ്രിജറേറ്ററിൽ വെക്കാം കേട്ടോ. വാട്ടറി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്, പ്രത്യേകിച്ച് മണമോ സ്മെല്ലോ ഒന്നുമില്ല. അത്യാവശ്യം തന്നെ നമുക്ക് ഫേസിലിടുമ്പോൾ ചെറിയൊരു ഹീറ്റ് വരുന്ന പോലെ ഉണ്ടാവും. അത്യാവശ്യം നല്ല രീതിയിൽ പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് വേണം, ഫേസ് നല്ല ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്, പിഗ്മെൻറ്റേഷനൊക്കെ പോകണം, പിമ്പിൾസ് വന്ന മാർക്സൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റമിൻ സി സിറമാണ് ക്ലെയേഴ്സിൻ്റെ കേട്ടോ. നൈക്കയിൽ അവൈലബിൾ ആണ്, ഓൾസോ അവരുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. പിന്നെ ഇത് നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് ന്യൂട്രിഡെമിൻ്റെ. ഇതിൻ്റെ എന്താ പറയുക, ടെക്സ്ചർ ആണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലാണെങ്കിലും റിസൾട്ട് ആണെങ്കിലും കൂടി അടിപൊളിയാണ്. നല്ലൊരു പ്ലം ബേബി സ്കിൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ definitely go for this moisturiser. അതായത് നിങ്ങളുടെ സ്കിൻ ഇപ്പോൾ ഓയിലി ആയിക്കോട്ടെ ഡ്രൈ ആയിക്കോട്ടെ ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതൊരു ഏകദേശം ഒരു തൗസൻഡ് റേഞ്ച് വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പക്ഷേ ഇതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ ആ റേറ്റൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്കിൻ അത്യാവശ്യം തന്നെ ഡ്രൈ ആണ്, ഫ്ലേക്കി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബോഡി ലോഷനാണ് ഈ ബോഡി വൈസിൻ്റെ ടെൻ പെർസെൻറ്റേജ് യൂറിയ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ തന്നെ പല പല വേരിയൻസ് അവൈലബിൾ ആണ്. ഞാനത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. ഇത് മാത്രമാണ് എൻ്റെ ഫസ്റ്റ് ടൈം. ബാക്കി രണ്ടും ഞാൻ ഒരുപാട് വട്ടം യൂസ് ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, പല റീൽസിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്.
ഇത്.
എൻ്റെ ഒരു ഫസ്റ്റ് പർച്ചേസ് ആണ് കേട്ടോ. നമ്മുടെ പാർവതി രാജിൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ റിസൾട്ട് തന്നെയാണ്. നിങ്ങളുടെ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല ഈ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ. ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം, യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ.